വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ ശാസ്ത്രീയ പരിശോധനയുമായി CBi. മൃതദേഹത്തിന്റെ ഡമ്മി ഉൾപ്പെടെ തയ്യാറാക്കിയാണ് പരിശോധന തുടരുന്നത്. സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമാണെന്ന ബന്ധുക്കളുടെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ശാസ്ത്രീയ പരിശോധന. സുർജിത്ത് അയ്യപ്പ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഹോസ്റ്റലിൽ CBi സംഘം എത്തിയത് ഇന്ന് രാവിലെ ഒമ്പതരയോടുകൂടിയാണ്. ഡി ഐ ജി ആയിട്ടുള്ള ലൗലി കട്ടിയാർ, അതോടൊപ്പം തന്നെ എസ് പിമാരായിട്ടുള്ള സുന്ദർവേൽ, ഉപാധ്യായ എന്നിവരുൾപ്പെടെയുള്ള പത്തംഗ CBi സംഘമാണ് ഇവിടേക്ക് എത്തി പരിശോധനകൾ തുടങ്ങിയത്. ഇന്ന് പ്രധാനമായും ശാസ്ത്രീയ പരിശോധന പൂർത്തിയാക്കാനാണ് CBi സംഘത്തിന്റെ ശ്രമം. ഹോസ്റ്റലിൽ ശുചിമുറിയിലാണ് സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ മരിച്ച കിടന്ന ആ പ്രദേശം അത് ഉൾപ്പെടെയുള്ളവയാണ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഡമ്മി ഉൾപ്പെടെ എത്തിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് നടത്തുന്നത്. അതായത് സിദ്ധാർത്ഥന്റെ മൃതദേഹത്തിന്റെ വെയിറ്റും അതോടൊപ്പം തന്നെ ഹൈറ്റും ഉൾപ്പെടെയുള്ള അതിന് സമാനമായ രീതിയിലുള്ളൊരു ഡമ്മി ഉണ്ടാക്കി അത് വെന്റിലേറ്ററിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അത് തൂക്കി ഇട്ട ശേഷം അതിന്റെ അത്തരത്തിലുള്ളൊരു ശാസ്ത്രീയമായ രീതിയിലുള്ള പരിശോധനയാണ് അവലംബിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സിദ്ധാർത്ഥന്റെ കുടുംബം ഇത് കൊലപാതകമാണ് എന്നുള്ള ഉൾപ്പെടെയുള്ള പരാതികൾ, ആരോപണങ്ങൾ ഇതെല്ലാം തന്നെ ഉന്നയിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. ഇതൊരു വലിയ രാഷ്ട്രീയ വിവാദമായ കേസാണ്. സ്വാഭാവികമായും അതിൽ കൃത്യമായ ഒരു ഉത്തരം, ഇത് ആത്മഹത്യ തന്നെയാണോ കൊലപാതകമാണോ എന്നുള്ളതിൽ കൃത്യമായ ഒരു ഉത്തരം കണ്ടെത്തുക എന്നുള്ള ഉദ്ദേശമാണ് CBi സംബന്ധിച്ച് ഉള്ളത്. ഇതിൽ പോലീസിന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത് ശുചിമുറിയിൽ വാതിലടച്ച ശേഷം സിദ്ധാർത്ഥൻ അകത്ത് കയറി ആത്മ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. മാത്രമല്ല, ഇതിന്റെ വിദ്യാർത്ഥികൾ, സഹപാഠികൾ, സഹപ്രവർത്തകരായിരുന്ന വിദ്യാർത്ഥികൾ അവർ ഇത് വാതിൽ പൊളിച്ച് അകത്ത് കയറുമ്പോഴാണ് അടിവസ്ത്രത്തിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. വെന്റിലേറ്റർ വെന്റിലേഷന് മുകളിലാണ് ഈ തൂങ്ങിയ നിലയിൽ സിദ്ധാർത്ഥനെ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും അതിൽ കൃത്യമായ രീതിയിലുള്ള പരിശോധന, അതെന്താണ് ഇങ്ങനെ, അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുൾപ്പെടെയുള്ള ചിത്രം ലഭിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു ശാസ്ത്രീയ പരിശോധന നടത്തുന്നത്. നേരത്തെ ഈ കേസ് അന്വേഷിച്ചിരുന്ന ഡിവൈഎസ്പി ടി എൻ സജീവന്റെ നേതൃത്വത്തിൽ, കൽപ്പറ്റ ഡിവൈഎസ്പി ആണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ഈ CBi സംഘത്തിന് ഒപ്പമുണ്ട്. ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി വരുന്നുണ്ട്. എന്തായാലും ഇതിൽ കൃത്യമായ ഒരു ചിത്രം ലഭിക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് CBi സംബന്ധിച്ച് ഉള്ളത്. ഇതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ പരിശോധനയുമായി CBi സംഘം മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെ, അതായത് ഈ വിദ്യാർത്ഥികളുടെ അടക്കമുള്ള മൊഴികൾ വിശദമായി ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് വേണ്ടിയുള്ള അപേക്ഷയ്ക്ക് അടുത്ത ദിവസം തന്നെ അപേക്ഷ നൽകുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതോടൊപ്പം തന്നെ ഈ, ഇതുമായി ബന്ധപ്പെട്ട് ഈ അധ്യാപകർ ഉൾപ്പെടെയുള്ളവരുടെ മൊഴികളും വിശദമായ രീതിയിൽ CBi സംഘം രേഖപ്പെടുത്തി വരികയാണ്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.